നമസ്കാരം. വാൻഹായ് കപ്പലിലെ പൊട്ടിത്തെറി കാർഗോ അയച്ച ഏജന്റന്മാർ നിരീക്ഷണത്തിൽ. ഇവിടെ മറ്റു ചിലരെയും നിരീക്ഷിക്കേണ്ട സമയമായിരിക്കുന്നു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പറഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂറായിട്ടില്ല. ഇന്നലെ എന്താണ് പറഞ്ഞത്? കപ്പലുകളിൽ അപകടം വരുത്താം, റിമോട്ടായിട്ട് ഒന്നര കിലോമീറ്ററിനും അഞ്ച് കിലോമീറ്ററിന്റെയും അകലത്തിലിരുന്നു കൊണ്ട് ഒരു സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കപ്പലിനെ അപകടത്തിൽപ്പെടുത്താം, പൊട്ടിത്തെറികൾ സാധ്യമാക്കാം, തീപിടുത്തം സാധ്യമാക്കാം. ഏറ്റവും ഒടുവിലത്തെ വാർത്ത എന്താണ്? അതിനകത്തുണ്ടായിരുന്ന കാർഗോ അയച്ചവരിൽ ചിലരെ സംശയിക്കുന്നു, ഗവൺമെന്റ് സംശയിക്കുന്നു, അവർ നിരീക്ഷണത്തിലാണ്, ചിലർ അറസ്റ്റിലായി എന്ന് വരെ കേൾക്കുന്നു. എത്രത്തോളം ശരിയാണെന്നറിയില്ല. അതിനേക്കാൾ അപകടകാരികളായ ചിലർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെക്കുറിച്ച് എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു ഒരു സന്ദേശം അയച്ചു. വളരെ ചെറിയ ഒരു സന്ദേശമാണ്, പക്ഷെ അതിനകത്ത് ഈ രാജ്യത്തെ തന്നെ തകർക്കുന്ന സത്യങ്ങൾ അടങ്ങിയതുകൊണ്ട് ആ ഒരു സന്ദേശം മാത്രമാണ് ഇന്നത്തെ റിപ്പോർട്ടിന് ആധാരം. Good morning. It's a long time. I was little engaged in saving my sinking ship. നമ്മുടെ തുറമുഖം വഴി ചരക്ക് കയറ്റി അയക്കുവാൻ അദ്ദേഹം അക്ഷീണ പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഓട്ടത്തിലാണ്. അങ്ങനെ അതിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന് തന്നെ അടിപറ്റി. അതാണ് സിങ്കിങ് ship എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ കപ്പലും താന്നുകൊണ്ടിരിക്കുന്നു. വാൻഹായും എൽസാത്രിയും മാത്രമല്ല, തന്റെ ജീവിത നൗകയും താഴ്ന്നുകൊണ്ടിരിക്കുന്നു. Still struggling. അത് ഉയർത്തിയെടുക്കുവാൻ അദ്ദേഹം ഇപ്പോഴും പാടുപെടുകയാണ്. By the way, yesterday I had a discussion with one person from Vizhinjam port and came to know that at least eight ten months will take to open the gate for cargoes. നമ്മൾ ഇന്നലത്തെ അവസാനത്തെ വാൽക്കഷ്ണം എന്തായിരുന്നു? റോഡ് കണക്ട് ചെയ്യാനുള്ള പ്രദേശവാസി അതിന് നൽകിയ തെളിവുകളാണ്. ഒരു അമ്പലമുണ്ട്, റോഡ് കണക്ട് ചെയ്യണം, ഇനിയും മാസങ്ങളെടുക്കും. ഗവൺമെന്റിന്റെ ആത്മാർത്ഥതയാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. അവസാനത്തെ ആ ആത്മാർത്ഥതയെക്കുറിച്ചാണ് ഇവിടെ എന്റെ സുഹൃത്ത് എനിക്ക് മെസ്സേജ് അയച്ചത്. ഇതാണ് പൗലോ കൊയിലോ പറയുന്നത്. നിങ്ങൾക്കൊരു കാര്യം നേടിയെടുക്കണമെങ്കിൽ അതിനുവേണ്ടി നിങ്ങളറിയാതെ പലരും ലോകത്തിന്റെ പല ഭാഗത്തിരുന്നു കൊണ്ട് പ്രവർത്തിക്കും. രണ്ട് സുഹൃത്തുക്കളാണ് ഇപ്പോൾ നമ്മുടെ തുറമുഖത്തിന്റെ തടസ്സങ്ങൾ മാറ്റുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. അവർ പരസ്പരം അറിയുന്നില്ല. എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് അറിയാമോ? He also mention, ആരാണ് Vizhinjam തുറമുഖത്തുള്ള സുഹൃത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുകയാണ്. He also mention that there is a big pressure especially from, ഞാൻ ആ തുണ്ട് ഒരു ഒരു കഷ്ണം എടുത്തു മാറ്റുന്നു, especially from To delay the gate opening. ആരാണ്? Especially from dash to delay the gate opening. ഒരാളിൽ നിന്ന്, ഒരു സ്ഥാപനത്തിൽ നിന്ന് വല്ലാത്ത സമ്മർദ്ദമുണ്ട്. എന്തിനാണ് ഗേറ്റ് തുറക്കുന്നത്? നീട്ടിവെക്കാൻ. വാൻഹായിൽ മാത്രമല്ല ശത്രുക്കളുള്ളത്, കപ്പലിനകത്തും നമ്മുടെ നാട്ടിനകത്തും കള്ളന്മാരുണ്ട് എന്നുള്ളത് പുതിയ കാര്യമൊന്നുമല്ല, എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത്രയും പച്ചയ്ക്ക് ധൈര്യത്തോടുകൂടി പത്ത് വർഷം നിർമ്മാണം തുടങ്ങി, പത്ത് വർഷം പ്രവർത്തനത്തിന് വേണ്ടിയുള്ള പ്രചരണം തുടങ്ങി മുപ്പത് വർഷമായിട്ടും ഉപേക്ഷിക്കാൻ തയ്യാറാകാതെ ഇപ്പോഴും തുറമുഖത്തെ തകർക്കാൻ മുന്നിൽ നിൽക്കുന്ന, ഞാൻ പേര് മായ്ക്കുന്നു, ഡാഷ് ഇടുന്നു, പ്രേക്ഷകർക്കറിയാം, പ്രേക്ഷകർ ഊഹിച്ചെടുക്കുക. To delay the gate opening. If it's true, even God cannot save Kerala. സത്യമാണെങ്കിൽ ദൈവത്തിന് പോലും ഈ നാടിനെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഗുരുതരമായ ഒരു ക്യാൻസറായി ഈ നാട്ടിൽ ഒരു വ്യാളി പോലെ. എന്താണ് ആത്മാർത്ഥതയാണ്? ഇന്നലെ ഒരു അവിടുത്തെ ഒരു എഞ്ചിനീയർ കേരള സർക്കാരിന് ആത്മാർത്ഥതയില്ല, കണക്ടിവിറ്റിക്ക് ആത്മാർത്ഥതയില്ല എന്ന് പറയുന്നിടത്ത് ആത്മാർത്ഥതയില്ല എന്നുള്ളതാണ്. If it's true, even God cannot save Kerala. മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ എം എൽ എമാർക്കോ ഇവിടുത്തെ പൊതുജനങ്ങൾക്കോ ഈ നാടിനെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ അഴിമതി, കെടുകാര്യസ്ഥത, വഞ്ചന, രാജ്യദ്രോഹം ഈ രാജ്യത്തെയും സംസ്ഥാനത്തെയും പിടികൂടിയിരിക്കുന്നു എന്നാണ്. If it's true, even God cannot save Kerala. രണ്ട് കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. Adani can earn while operating it as a transshipping hub. തുറമുഖ നടത്തിപ്പുകാർക്ക് വലിയ ബുദ്ധിമുട്ടില്ല, പ്രയാസങ്ങളില്ല. അവർക്ക് ട്രാൻസ്ഷിപ്മെന്റ് ആയാലും അവർക്ക് കിട്ടേണ്ട വരുമാനം അവർക്ക് ലഭിക്കും. ആർക്കാണ് നഷ്ടം? നഷ്ടം നാട്ടുകാർക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഇതൊക്കെ ശരിയാക്കി കൊടുത്താൽ കമ്പനി, ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനി കാർഗോ പുറത്തു കൊണ്ടുവരും. ഓപ്പറേറ്റ് ചെയ്യുന്നില്ലെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടില്ല. കപ്പലുകൾ മത്സരിച്ചു മത്സരിച്ചു വരുന്നുണ്ട്. അവർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നഷ്ടമാർക്കാണ്? എനിക്കും നിങ്ങൾക്കും ഇവിടുത്തെ തൊഴിലില്ലാ പടയ്ക്കും. തൊഴിലുള്ള നിയമസഭയിലെ സാമാജികർക്ക് രാത്രി കാപ്പി കുടിച്ച് അന്തി ഉറങ്ങാം സുഖമായി. ഒരു വരി കൂടെയുണ്ട്. This is what I got the news, and he is telling that in the remaining twenty-eight days, as promised by the minister, nothing is going to happen. ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എന്താണ്? നേരത്തെ പറഞ്ഞ ഡാഷ് സമ്മർദ്ദം.
സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ, മന്ത്രിമാരെ, എം എൽ എമാരെ, രാഷ്ട്രീയ നേതൃത്വത്തെ എല്ലാവരെയും സമ്മർദ്ദത്തിലൂടെ റോഡ് കണക്ട് ചെയ്യാതിരിക്കാൻ, ഗേറ്റ് തുറക്കാതിരിക്കാൻ വേണ്ട പ്രവൃത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത എട്ട് മാസമോ പത്ത് മാസമോ കഴിഞ്ഞിട്ട് നിങ്ങൾ ഗേറ്റ് തുറക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തലവര, നിങ്ങളുടെ ഭാഗ്യം. ഇതാണ് ഈ നാടിന്റെ ഒടുവിലത്തെ അവസ്ഥ. ഇനി നമുക്ക് കമ്മ്യൂണിസ്റ്റ്, ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണല്ലോ ഭരിക്കുന്നത്. മറ്റൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യം ചൈനയിൽ നമുക്ക് നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് നൂറ് മീറ്റർ പോട്ടെ ഇരുന്നൂറ് മീറ്റർ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ചൈനയിൽ മഞ്ഞ നദി അറിയാമല്ലോ, കേട്ടിട്ടുണ്ടല്ലോ, യെല്ലോ നദി. യെല്ലോ നദിയുടെ കുറുകെ ജിനാൻ എന്ന് പറയുന്ന പ്രദേശത്ത്, ജിനാനിലെ യെല്ലോ നദിക്ക് കുറുകെ അഞ്ച് പോയിന്റ് എട്ട് കിലോമീറ്റർ, എന്റെ ഒരു സുഹൃത്ത് രാവിലെ പോസ്റ്റർ അയച്ചു വന്നു, വിജയകുമാർ, അഞ്ച് പോയിന്റ് എട്ട് കിലോമീറ്റർ, അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് മീറ്റർ. നമ്മൾ ഇന്നലെ മീറ്ററും കിലോമീറ്ററും പറഞ്ഞ പോലെ നിന്നും മഞ്ഞ നദിയുടെ അടിയിൽ കൂടി എത്രയാണ് സിക്സ് ലൈൻ ട്രാഫിക് വെറും നൂറ്റിപ്പത്ത് ദിവസം കൊണ്ട് അവർ പൂർത്തിയാക്കി. ഒരു ടണൽ പണിത് അഞ്ച് പോയിന്റ് എട്ട് കിലോമീറ്റർ വെറും നൂറ്റിപ്പത്ത് ദിവസത്തിനകം ലോകത്തിലെ ഏറ്റവും വലിയ അണ്ടർഗ്രൗണ്ട് ടണൽ, ലോകത്തിലെ ഏറ്റവും വലിയ അണ്ടർഗ്രൗണ്ട് ടണൽ അൻപത്തി അഞ്ച് പോയിന്റ് എട്ട് അടിയാണ് അതിന്റെ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് നില കെട്ടിടം. അഞ്ച് നില കെട്ടിടത്തിന്റെ പൊക്കമുള്ള ഒരു ഡയമീറ്ററിൽ ആറ് വരി പാത ഏകദേശം അഞ്ചര കിലോമീറ്റർ, അഞ്ച് പോയിന്റ് എട്ട് kilometre connecting connect between Jinan's northern and southern banks. ഒരു നദിയുടെ അടിയിൽ കൂടെ ഒരു നദിയുടെ അടിയിൽ കൂടെ അഞ്ച് പോയിന്റ് എട്ട് കിലോമീറ്റർ ഒരു പാത തുരന്ന് നിർമ്മിക്കാൻ അവർക്ക് നൂറ്റിപ്പത്ത് ദിവസം എടുത്തെങ്കിൽ ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് നൂറ്റി ഇരുപത് ദിവസം പറഞ്ഞിട്ട് ഇനി നൂറ്റി ഇരുപത് വർഷം കഴിഞ്ഞാലെങ്കിലും ഇത് പൂർത്തിയാകുമോ എന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു.